നമസ്കാരം. Exalogic C M R L മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ S F I O arrest ചെയ്താൽ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആറു മാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴാണ് വീണയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാത്ത കുറ്റമാണിത്. സാധാരണഗതിയിൽ ഈ വകുപ്പുകളിൽ അറസ്റ്റിലായവർക്കൊന്നും തന്നെ മുൻകൂർ ജാമ്യം കിട്ടാറില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമേ പരിഗണന നൽകേണ്ടതുള്ളൂ. പ്രായപൂർത്തിയായ സ്ത്രീയാണ് എങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കോടതിക്ക് ബോധ്യപ്പെടേണ്ട സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വീണയെ അറസ്റ്റ് ചെയ്യാൻ എസ് എഫ് ഐ ഒ തീരുമാനിക്കുകയാണ് എങ്കിൽ അത് തൈക്കണ്ടിയിൽ കുടുംബത്തിന് വലിയൊരു പ്രതിസന്ധിയായി മാറും. ഇതോടെ അറസ്റ്റ് ഭയന്ന് ഏത് നിമിഷവും വീണ വിജയൻ ഒളിവിൽ പോകാനുള്ള സാധ്യത മുൻകൂട്ടി കാണുകയാണ് കേന്ദ്ര സംഘം. ദുബായിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകളും രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. പിണറായിയുടെയും മകളുടെയും കള്ളപ്പണ ഇടപാടുകളുടെ കേന്ദ്രം ദുബായിയാണ് എന്നും വീണയുടെ ഫണ്ട് പാർക്ക് ചെയ്യുന്നത് വിദേശത്താണ് എന്നും ഷോൺ ജോർജ് ആരോപിക്കുകയുണ്ടായി. മാത്രമല്ല, പിണറായി വിജയന്റെ മകനും ദുബായിലാണുള്ളത്. ചികിത്സാർത്ഥമുള്ള ഓരോ അമേരിക്കൻ യാത്രകൾക്ക് ശേഷവും പിണറായിയുടെ മടക്കങ്ങളിൽ ദുബായ് സന്ദർശനം ഉൾപ്പെടാറുള്ളതിന് പിന്നിലും ഇത്തരം പല കളികളുമുണ്ട്. എന്തായാലും ദുബായിലേക്ക് കടന്നാൽ പിണറായി വിജയന്റെ മകൾക്ക് ഉറ്റ സുഹൃത്തായ യൂസഫ് അലി തന്നെയാകും ഒളിവ് സങ്കേതം ഒരുക്കുക എന്ന ആരോപണവും ചിലർ ഉയർത്തുന്നുണ്ട്. എന്തായാലും പുത്രി വാത്സല്യത്താൽ അന്ധനായി മാറിയ പിണറായി വിജയൻ എന്ന പിതാവ് ഒരിക്കലും വീണയെ അറസ്റ്റിന് വിട്ടുകൊടുക്കില്ല എന്നതുറപ്പാണ്. എന്തായാലും അതിനിടയ്ക്ക് വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ നടപടിക്ക് അനുമതി നൽകാൻ രണ്ടാഴ്ച മുൻപ് തന്നെ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിനായുള്ള ഉത്തരവും തയ്യാറായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹി കോടതിയിലെ നടപടികളോട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ അന്തിമ വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ നടപടിക്രമങ്ങൾ നീണ്ടു. ഇതിനൊപ്പം തന്നെ കേസ് പരിഗണിച്ചപ്പോൾ കേസിൽ അന്തിമ റിപ്പോർട്ട് കോടതി തീരുമാനം വന്ന ശേഷമേ പാടുള്ളൂ എന്ന വാക്കാൽ നിർദ്ദേശം എസ് എഫ് ഐ ഒക്ക് ഹൈക്കോടതി ജഡ്ജി നൽകിയിരുന്നു. ഈ ജഡ്ജിക്ക് ഡിവിഷൻ ബെഞ്ചിലേക്ക് മാറ്റം കിട്ടിയതും നടപടികളെ ബാധിച്ചു. അലഹബാദിലേക്ക് ജഡ്ജി സ്ഥലം മാറിപ്പോയതോടുകൂടി വാദം പൂർത്തിയായ കേസ് മറ്റൊരു ജഡ്ജിക്ക് മുന്നിലെത്തി. ഇതോടെ വീണ്ടും വാദം കേൾക്കേണ്ട സ്ഥിതി വന്നു. ജൂലൈയിലേക്ക് കേസ് മാറ്റിവെച്ചു. അതുവരെ കേസ് സ്റ്റേ ചെയ്യണമെന്നതായിരുന്നു സി എം ആർ എല്ലിന്റെ ആവശ്യം. ഇത് കോടതി തള്ളി. നടപടികൾ തുടരാമെന്നും നിർദ്ദേശിച്ചു. ഇതോടെയാണ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാവുന്ന സാഹചര്യം ഈ കേസിലുണ്ടാകുന്നത്. ഇതിലെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ തെളിഞ്ഞത് കേസിൽ വീണ വിജയന്റെ അറസ്റ്റിനുള്ള സാധ്യത തന്നെയാണ്. കേസിലെ എല്ലാ പ്രതികളും അറസ്റ്റ് ഭീഷണിയിലാണ് എന്നതാണ് വസ്തുത.
കുറ്റപത്രം നൽകിയാലും അറസ്റ്റിന് നിയമപരമായി തടസ്സമൊന്നും ഈ കേസിനില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കുറ്റപത്രം നൽകിയാൽ അത് റദ്ദാക്കണമെന്ന ആവശ്യവുമായി വീണ വിജയൻ കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. കോളിളക്കം സൃഷ്ടിച്ച സി എം ആർ എൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്തുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞു. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണയ്ക്കും C M R L M D Sasidharan കർത്തയ്ക്കും എക്സാലോജിക്കിനും C M R എല്ലിനും സഹോദര സ്ഥാപനങ്ങൾക്കുമെതിരെ കമ്പനി കാര്യചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് ചുമത്തിയത്. ആറുമാസം മുതൽ പത്ത് വർഷം വരെയാണ് ഇതനുസരിച്ച് തടവ് ശിക്ഷ കിട്ടുക. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ പിഴയായും ചുമത്താം. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ ഉടൻ തന്നെ തുടങ്ങും. വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. ഇതിനു മുൻപ് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. എക്സാലോജിക് എം ഡിയായ വീണ വിജയന് പുറമെ C M R L M D Sasidharan Kartha, joint M D Sharan S Kartha, C M R L C G M finance P Suresh Kumar, C F O K Suresh Kumar, C M R എല്ലിന്റെ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരായ K A Sangeeth Kumar, A K Muralikrishnan എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ശശിധരൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കുമെതിരെ company കാര്യചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴിന് പുറമെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒയുടെ നൂറ്റി അറുപത്തി ആറ് പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഉള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സി എം ആർ എൽ നൽകിയത് നൂറ്റി എൺപത്തിരണ്ട് കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയത് എന്ന വിവരം കുറ്റപത്രത്തിലില്ല. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി കരാറുണ്ടാക്കി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ മൊത്തം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ നൽകിയെന്നതായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ വീണയ്ക്കും എക്സാലോജിക്കിനും കിട്ടിയത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണെന്നാണ് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ. സി എം ആർ എല്ലിൽ നിന്നും എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം കൈപ്പറ്റിയത്. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. ശശിധരൻ കർത്തയുടെ മരുമകൻ അനിൽ ആനന്ദ് പണിക്കർക്ക് അനധികൃതമായി പതിമൂന്ന് കോടി രൂപ കമ്മീഷൻ നൽകി. Nipuna international private limited, Sasja India private limited എന്നീ കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടത്തിയത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ്. കേസിൽ വീണ വിജയന്റെ മൊഴിയെടുത്തിരുന്നു. ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഹാജരായാണ് വീണ മൊഴി നൽകിയത്. ചെന്നൈയിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദാണ് മൊഴിയെടുത്തത്. ഒക്ടോബറിലായിരുന്നു ഇത്. എട്ട് മാസമാണ് അന്വേഷണം പൂർത്തിയാക്കാൻ കേന്ദ്ര സർക്കാർ നൽകിയത്. ആ സമയപരിധി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് വീണ വിജയനിലേക്ക് നേരിട്ട് അന്വേഷണമെത്തിയത്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു.
മാസപ്പടി കേസിൽ തനിക്ക് ബന്ധമില്ല എന്നായിരുന്നു വീണയുടെ നിലപാട്. താൻ I T professional മാത്രമാണ് എന്നും രാഷ്ട്രീയ പാർട്ടികളുമായി തനിക്ക് ബന്ധമില്ല എന്നും അവർ പറഞ്ഞിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനു കീഴിലെ സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത്. എസ് എഫ് ഐ ഒയ്ക്കായിരുന്നു അന്വേഷണ ചുമതല. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെയാണ് അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായും നിശ്ചയിച്ചിരുന്നു. Cochin Minerals and Rutiles Company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകി എന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയെന്നതായിരുന്നു കണ്ടെത്തൽ. ഇത് വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയെയും ഒരുപോലെ തന്നെ വെട്ടിലാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത് എന്നും ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ ഉണ്ടായിരുന്നു.